ഒരു നഷ്ടവും അവർക്കില്ല നഷ്ടം ആർക്കുള്ളത് പറ ആർക്കാ നഷ്ടം സംഭവിക്കുക സംഭവിക്കാം ഇറാൻ ഇനി ഒരിക്കലും അമേരിക്കയെ തിരിച്ചടിക്കൂല ഇറാൻ ഇമാൻ ഇറാൻ തിരിച്ചടിക്കുകയാണെങ്കിൽ തിരിച്ചടിക്കുക എങ്ങനെയായിരിക്കും ഒരു സാധാരണ നിലയിൽ ഒരു രാജ്യം തിരിച്ചടിക്കുകയും പോലെ ഇറാൻ തിരിച്ചടിക്കുകയാണെങ്കിൽ ഖത്തറിലോ സൗദിയിലോ പറ ഉള്ള അമേരിക്കൻ ക്യാമ്പുകളെ ആക്രമിക്കുകയാണ് ചെയ്യുക അപ്പൊ സ്വാഭാവികമായും എന്തുണ്ടാവും ആ രാഷ്ട്രം ആ പക്ഷത്ത് ചേരും ഇത് നടക്കൂല നടക്കും നടന്നേ തീരും ഇറാനുമായി യുദ്ധം അനിവാര്യമാണ് അത് നടന്നേ തീരും അത് അമ്മയാ അത് കണ്ണില്ലാത്ത കാടില്ലാത്ത യുദ്ധമായിരിക്കും മനുഷ്യരാശി ഇന്നുവരെ കണ്ടതിൽ വെച്ച് വലിയ യുദ്ധം സംഭവിക്കുന്നു